അസ്സലാമു അലൈക്കും, ഹായ് എവരി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ വന്നിട്ടുണ്ട്. 2-3 ദിവസങ്ങളായി കണ്ടിന്യൂസ് മഴയാണ്. അതുപോലെ നല്ല തണുപ്പും മഞ്ഞുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇന്ന് ബറാത്ത് ദിവസമാണ്. അപ്പോൾ ബറാത്ത് ദിവസമില്ലേ, എല്ലാ വീടുകളിലും എന്തായാലും ഒരു മധുരങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന ചക്കരച്ചോറാണ്. ചക്കരച്ചോറ് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് അറിയില്ല, പണ്ട് മുതലേ കഴിച്ചു വരുന്നതാണ്. ഉമ്മക്ക് ഉണ്ടാക്കി തരും. ചക്കരച്ചോറ് ഉണ്ടാക്കിയാലേ ഇനി വേറെ എന്തെങ്കിലും മധുരങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുകയുള്ളൂ. അത്രക്കും ഒരു മെയിൻ വിഭവമാണ് ഈ ഒരു ചക്കരച്ചോറ്. അപ്പോൾ ചക്കരച്ചോറ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മാത്രമല്ല, നമ്മളത് പള്ളിയിലും കൊടുക്കും, അടുത്തുള്ള വീടുകളിലും കൊടുക്കും. അപ്പോൾ അവരെ വീട്ടിൽ എന്താണ് ഉണ്ടാക്കിയത് അത് നമ്മളെ വീട്ടിലും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ചക്കരച്ചോറ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളേ വേണ്ടിയുള്ളൂ. ഞാൻ അര ഗ്ലാസ് മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകിയിട്ട് കുക്കറിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് മട്ട റൈസ് വെന്ത് വരാൻ നല്ല സമയമെടുക്കും. അരമണിക്കൂറോളം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മട്ട റൈസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ റൈസ് വേണമെങ്കിലും എടുക്കാം. ഗീ റൈസ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കുക്കറിലൊക്കെ ചെയ്യുകയാണെങ്കിൽ 2 വിസിലിട്ടാൽ മതി, നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് വരും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മട്ട റൈസാണ്. അതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ, രണ്ടാമത്തെ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലിട്ട് വേണം നമ്മുടെ അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കുക, കാരണം അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ അടുപ്പ് വെച്ചിട്ട് അടിച്ചിട്ട് ഒന്ന് അരമണിക്കൂർ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഞാൻ 2 വിസിൽ വന്ന ശേഷമാണ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ അരമണിക്കൂർ നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ ആറിയ ശേഷം നമുക്ക് കുക്കർ തുറന്നു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സമയത്താണ് ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ 2 കഷ്ണം ശർക്കരയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ശർക്കര വെളുത്ത കളറാണ് ഉണ്ടായത്. നിങ്ങളുടെ അടുത്ത് കറുത്ത കളറിലെ ശർക്കര ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ കൂടുതൽ ടേസ്റ്റുമാണ്, അപ്പോൾ ചെറിയൊരു കളറും വരും ഈ ചക്കരച്ചോറിന്. അതിൻ്റെ കൂടെ ഒരു നുള്ളു ഏലക്കാവും കൂടി ഞാൻ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം ഇതൊന്ന് കുറുകി വരുന്ന ആ ഒരു സമയം വരെ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇനി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ലെവൽ വരെ വരുന്നവരേക്ക് നമുക്ക് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വീണ്ടും അങ്ങനെ അടച്ചിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് കുറുകി വരും. എന്നിട്ട് അവസാനമാണ് ഞാൻ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതിനാവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത് തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കരച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്കരച്ചോറ് ഉണ്ടാക്കാൻ എളുപ്പമല്ലേ? നമുക്ക് വീട്ടിൽ ചുരുങ്ങിയ സാധനം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ചക്കരച്ചോറൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സമയം മാത്രം ഇത് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.